സർ, ദേശീയ സമ്പാദ്യ വകുപ്പ് ജനങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക, ഓൺലൈൻ പണാപഹരണം പോലുള്ള തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നീ ഉദ്ദേശ ലക്ഷ്യം മുൻനിർത്തിയുള്ള ദേശീയ സമ്പാദ്യ വകുപ്പിനെയും പോലീസ് വകുപ്പിനെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും കൂട്ടി സാക്ഷരതാ mission, Kudumbashree mission, state level bankers committee, യുവജനക്ഷേമ ബോർഡ് എന്നിവയുടെ സഹകരണം ഉറപ്പാക്കി സംയുക്തമായ പദ്ധതി നടപ്പിലാക്കും. സ്റ്റുഡൻസ് സേവിംഗ് സ്കീം വിപുലീകരിക്കും. സർ, സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് എല്ലാ വിഭാഗം ഭാഗ്യക്കുറി തൊഴിലാളികൾക്കും ടിക്കറ്റ് ഉറപ്പാക്കുക എന്നത് ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഈ സാഹചര്യത്തിൽ ഈ വിഭാഗക്കാർക്കും ചെറുകിട ഏജന്റുമാർക്കും ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കാനായിട്ട് കോമൺ പൂൾ സംവിധാനം നടപ്പിലാക്കുന്നതാണ്. സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് ജീവനക്കാരുടെ പുനർവിന്യാസം നടപ്പിലാക്കുന്നതാണ്. തെറ്റായ എഴുത്ത് ലോട്ടറി, കോട്ടൺ കളി, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ടിക്കറ്റ് വിൽപ്പന തുടങ്ങിയ തെറ്റായ പ്രവണതകൾക്കെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കും. സർ, ഇൻഷുറൻസ് വകുപ്പ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ സാങ്കേതിക സഹായത്തോടുകൂടി കേരള സ്റ്റേറ്റ് ഇൻഷുറൻസ് വകുപ്പിന് വേണ്ടി ഒരു സമഗ്ര ഇൻഷുറൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം തയ്യാറാക്കാൻ ലക്ഷ്യമിടുന്നു. ഇതിനായി 3 കോടി രൂപ വകയിരുത്തുന്നു. സർ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1000 കോടി രൂപ ബജറ്റ് വിഹിതമായി നൽകിയിട്ടുണ്ട്. കൂടാതെ 1307.53 കോടി രൂപ പൊതുജനങ്ങളിൽ നിന്നും സംഭാവനയായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് വിതരണം ചെയ്യുന്ന ചികിത്സാ സഹായമായി 765.65 കോടി രൂപയും പ്രളയ ദുരിതാശ്വാസമായി 876.68 കോടി രൂപയും ഉൾപ്പെടെ ഈ കാലയളവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2238.26 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. സർ, മെഡിസെപ്പ്. സർ, ജീവനക്കാരും പെൻഷൻകാരുമായി 11 ലക്ഷത്തോളം പേർ അംഗങ്ങളായിട്ടുള്ള മെഡിസെപ്പ് പദ്ധതിയിലൂടെ പണരഹിത ചികിത്സാ സേവനം ലഭിക്കുന്നത് 30 ലക്ഷത്തോളം പേർക്കാണ്. സർ, ഇതൊരു യാതൊരു പ്രീ മെഡിക്കൽ പരിശോധനകളില്ലാതെ ഏത് പ്രായത്തിലുള്ളവരും അംഗങ്ങളാക്കുന്ന മെഡിസെപ്പ് പദ്ധതിയിലൂടെ നാളിതുവരെ 8.79 ലക്ഷം ക്ലെയിമുകളായി 1668 കോടി രൂപ അംഗീകരിച്ച് നൽകി. ഇതിൽ 1564 കോടി രൂപയും സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് അനുവദിച്ചത്. സർ, മെഡിസെപ്പ് പദ്ധതി തുടരുന്നത് സംബന്ധിച്ച് അതിൻ്റെ എഗ്രിമെൻറ്റ് പുതുക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ഇൻഷുറൻസ് കമ്പനിയുമായും ജീവനക്കാരുടെ പ്രതിനിധിയുമായും പ്രതിനിധികളുമായും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതാണ്. സർ, ജീവനക്കാരുടെ മേഖലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയുകയാണ്. സർ, സംസ്ഥാന ജീവനക്കാരുടെ ഭവന നിർമ്മാണ വായ്പാ പദ്ധതി ശക്തിപ്പെടുത്തും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയ്ക്ക് 2% പലിശ ഇളവ് നൽകും. ഈ വർഷം ഇതിനായിട്ട് 50 കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, സംസ്ഥാനത്തെ ദിവസവേതന കരാറുകാരുടെ വേതനം 5% വർദ്ധിപ്പിക്കുന്നു. 1 ലക്ഷത്തിലധികം ആളുകൾക്ക് ഗുണം കിട്ടുന്നതാണ് സർ. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ക്ഷാമാശ്വാസം 2025 ഏപ്രിൽ മാസം നൽകും. സർ, അഷ്വേർഡ് പെൻഷൻ പദ്ധതി. കഴിഞ്ഞ ബജറ്റിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ട ജീവനക്കാർക്ക് ഒരു അഷ്വേർഡ് പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച UPS unified pension scheme, ഇതര സംസ്ഥാനങ്ങളിലെ സമാനമായ പെൻഷൻ പദ്ധതികൾ എന്നിവയോട് കൂടി പരിശോധിച്ച് അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കാനുള്ള നടപടി സ്വീകരിക്കും.
ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടാക്സേഷൻ്റെ പുതിയ ഹോസ്റ്റൽ കെട്ടിടത്തിനായി 5 കോടി രൂപ അനുവദിക്കുന്നു. റവന്യൂ വകുപ്പ് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 1,80,887 പട്ടയങ്ങൾ ഉൾപ്പെടെ നൽകി ഈ ഡിജിറ്റലൈസേഷൻ്റെയും ഈ ഓഫീസിൻ്റെയും വിശദമായ കാര്യങ്ങൾ ചെയ്തതാണ്. റവന്യൂ വകുപ്പിൻ്റെ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൻ്റെ കൂടെ റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൻ്റെ കൂടെ സഹായത്തോടെ ഇതുവരെ 514 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറ്റിയിട്ടുണ്ട്. റവന്യൂ വകുപ്പിന് കീഴിലുള്ള വിവിധ ഓഫീസുകൾ ആധുനിക സൗകര്യങ്ങളോടെ സ്മാർട്ട് ഓഫീസുകളായി മാറ്റുന്നതിന് 54 കോടി രൂപ വകയിരുത്തുന്നു. കമ്പ്യൂട്ടർവൽക്കരണ പ്രവർത്തനത്തിന് 26.5 കോടി രൂപ വകയിരുത്തുന്നു. സർവേയും ഭൂരേഖയും വകുപ്പിന് 5.58 ലക്ഷം ഹെക്ടർ ഡിജിറ്റലായി അളക്കുവാൻ കഴിഞ്ഞു. 12.6 കോടി രൂപ ഭൂരേഖാ സേവന സംവിധാനങ്ങളുടെ സംയോജന പദ്ധതിക്കായിട്ട് മാറ്റിവെക്കുന്നു. സർവേ ഓഫീസുകളുടെ ആധുനിക സൗകര്യത്തോടുകൂടി റെക്കോർഡ് റൂം സ്ഥാപിക്കുന്നതിന് 6.5 കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, പ്രധാന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ സുഗമവും സമയബന്ധിതമായ നിർവഹണം പൂർത്തിയാക്കുന്നതിനായി MADP എന്ന ഹെഡിൻ്റെ കീഴിൽ 310.92 കോടി രൂപ മാറ്റിവെക്കുന്നു. സോ KDISC സംസ്ഥാനത്ത് വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, സംരംഭകത്വം, പൊതു സ്വകാര്യ പങ്കാളിത്തമുള്ള ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ നവീന രീതികൾ സൃഷ്ടിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നാണ് കേരള ഡെവലപ്മെൻറ്റ് ഇന്നോവേഷൻ സ്ട്രാറ്റജി കൗൺസിൽ ലക്ഷ്യം. നോളജ് എക്കണോമി മിഷനിലൂടെ സംസ്ഥാനത്തെ നോളജ് എക്കണോമിയിലേക്ക് നയിക്കുക എന്നതും ഈ ഏജൻസിയുടെ ലക്ഷ്യമാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്കായി KDISCിനുള്ള വിഹിതം 50 കോടിയായി വർദ്ധിപ്പിക്കുന്നു. നവകേരളം കർമ്മപദ്ധതി 2, ഹരിതകേരളം, ആർദ്രം, ലൈഫ്, വിദ്യാകിരണം എന്നീ മിഷനുകളുടെ ഉൾപ്പെട്ട നവകേരള കർമ്മപദ്ധതിക്ക് 2 പ്രവർത്തനങ്ങൾക്കായി 9.2 കോടി രൂപ വകയിരുത്തുന്നു. ഹരിതകേരളം മിഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ഏജൻസികളുടെയും നേതൃത്വത്തിൽ പശ്ചിമഘട്ടത്തിലെ നീർച്ചാലുകൾ വീണ്ടെടുത്ത് നീരൊഴുക്ക് സുഗമമാക്കുന്ന സുരക്ഷിതമാക്കാൻ പശ്ചിമഘട്ട പദ്ധതിക്ക് 3 കോടി രൂപ മാറ്റിവെക്കുന്നു. ക്വാറിയിലെ ജലം കൃഷിയിടങ്ങളിലേക്കെന്നുള്ള സോളാർ പമ്പിംഗ് സംവിധാനം ഉൾപ്പെടെ ചെയ്യുന്ന പദ്ധതിക്ക് 2 കോടി രൂപ മാറ്റിവെക്കുന്നു. കേരള സംസ്ഥാനത്തെ ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള കേരള സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും കുടുംബശ്രീ അംഗങ്ങൾക്കുമായിട്ടുള്ളവർക്ക് മെൻസ്ട്രൽ കപ്പ് നൽകുന്ന പദ്ധതിക്ക് ഹരിത കേരള മിഷന് 3 കോടി രൂപ അനുവദിക്കുന്നു. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ നാപ്കിൻ ഇൻസിനറേറ്റർ സ്ഥാപിക്കാൻ 2 കോടി രൂപ അനുവദിക്കുന്നു. സർ, റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് ആകെ 1000 കോടി രൂപ ഈ വർഷത്തേക്ക് റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിൻ്റെ പദ്ധതിക്കായിട്ട് വകയിരുത്തുന്നു. സർ, സർക്കാർ പ്രസ്സുകളുടെ നവീകരണത്തിന് അത്യന്താധുനിക പിന്നെ പ്രസ്സുകൾ യന്ത്രം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് 5.45 കോടി രൂപ വകയിരുത്തുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. സർ, സാർവത്രികമായ ഭക്ഷ്യലഭ്യത ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ കേരളത്തിൽ വിപുലമായ വിവിധ പദ്ധതികൾ വിശദീകരിച്ചുള്ളതിനെപ്പറ്റി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. മുൻഗണനാ കാർഡും കാർഡും നൽകുന്നതിനെപ്പറ്റി ഞാനതെല്ലാം വായിക്കുന്നില്ല. 1662 റേഷൻ കടകളെ കെ സ്റ്റോറുകളായി നിലവാരമുയർത്തി. റേഷൻ കടകളിൽ നേരിട്ടെത്തി സാധനങ്ങൾ കൈപ്പറ്റാൻ കഴിയാത്ത കിടപ്പ് രോഗികളുടെ ഉൾപ്പെടെവർക്ക് സൗജന്യമായ റേഷൻ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഒപ്പം പദ്ധതി വിജയകരമായി നടപ്പിലാക്കി. സർ, സർ, വിവിധ പദ്ധതികളായിട്ട് ഉള്ള പിന്നെ വിശദാംശങ്ങൾ ഇതിനകത്തുണ്ട്. പദ്ധതി സർ, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് വിപണി ഇടപെടലിനുള്ള പദ്ധതി ഏതൊരു വിഹിതം ഉൾപ്പെടെ ആകെ 2063 കോടി രൂപ, 2063.99 കോടി രൂപ വകയിരുത്തുന്നു. ഇത് മുൻവർഷത്തെ വിഹിതത്തേക്കാൾ 131.51 കോടി രൂപ അധികമാണ്. സർ, ഇന്ത്യയിലെ ജനങ്ങളിൽ ഏകദേശം 2/3 ഭാഗം പേർക്ക് സബ്സിഡി നിരക്കിലുള്ള ഭക്ഷ്യധാന്യങ്ങൾ നൽകാൻ ലക്ഷ്യമിടുന്ന നിയമമാണ് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം കാര്യക്ഷമമായി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിനായി 56.57 കോടി രൂപ വകയിരുത്തുന്നു. സപ്ലൈകോ സംസ്ഥാനത്തെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളുടെ നവീകരണത്തിന് 15 കോടി വകയിരുത്തുന്നു. സർ, വിഭവ സമാഹരണം. സർ, കോടതി ഫീസ് പരിഷ്കരണമാണ്. കോടതി ഫീസുകൾ പരിഷ്കരിച്ചിട്ട് 2 പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഈ കാലയളവിലെ പണപ്പെരുപ്പം കണക്കിലെടുത്തുകൊണ്ട് ഫീസുകളിൽ കാലോചിതമായ പരിഷ്കരണം വരുത്തേണ്ടതും അനിവാര്യമാണ്. ഇതിലേക്കായി സർക്കാർ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ശ്രീ VK Mohan അധ്യക്ഷനായി ഒരു കമ്മിറ്റി നിയോഗിക്കുകയുണ്ടായി. ഈ കമ്മിറ്റിയുടെ ഇടക്കാല റിപ്പോർട്ടിലെ ശുപാർശയെ തുടർന്ന് കഴിഞ്ഞ ബജറ്റിൽ 2 പുതിയ മേഖലകളിൽ ഫീസ് ഏർപ്പെടുത്തുകയുണ്ടായി. എങ്കിലും ഒട്ടേറെ മേഖലകളിൽ ഫീസിൻ്റെ പരിധിക്ക് പുറത്തായിരുന്നു. തുടർന്ന് പ്രസ്തുത കമ്മിറ്റി സംസ്ഥാനത്തെ വിവിധ മേഖലകളിൽ സിറ്റിംഗ് നടത്തുകയും ഇതുമായി ബന്ധപ്പെട്ട അഭിഭാഷകർ, അഭിഭാഷക ഗുമസ്തർ, സംഘടനാതലത്തിലും അല്ലാതെയും മറ്റ് സ്റ്റേക്ക് ഹോൾഡർമാർ എന്നിവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് കമ്മിറ്റി അതിൻ്റെ അന്തിമ റിപ്പോർട്ട് സർക്കാർ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. കോടതികളുടെ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കണമെന്നും അഭിഭാഷക ഗുമസ്ത സേവന ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണമെന്നും നിരന്തരമായ ആവശ്യങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഈ വസ്തുതകൾ കണക്കിലെടുത്ത് പ്രസ്തുത കമ്മിറ്റിയുടെ ശുപാർശയ്ക്കനുസൃതമായി കോടതി ഫീസുകളിൽ ചുവട് പറയുന്ന പ്രകാരം പരിഷ്കാരങ്ങൾ വരുത്തുന്നതിലേക്ക് 1959 കേരള കോടതി ഫീസും വ്യവഹാര സലയും ആക്ടിൽ ഭേദഗതികൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. സാർ, ഇത് 10-20 പേജുണ്ട്. ഞാനത് വായിച്ചായിട്ട് കണക്കാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം കോടതി ആ കമ്മീഷൻ്റെ പ്രപ്പോസൽസാണ് സാർ. അല്ല പറഞ്ഞല്ലോ, അത് പറയാം സാർ. ഇത് ഈ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക വഴി 150 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നുണ്ട്.
Yes.
Motor വാഹന വകുപ്പ് സാർ, സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി ഘടന ഏകീകരിച്ച് ലഘൂകരിക്കുന്നതാണ്. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കോൺട്രാക്ട് കാരേജുകളിൽ ടൂറിസ്റ്റുകളെ യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഇതിനായി പുഷ്ബാക്ക് സീറ്റുകളുള്ള കോൺട്രാക്ട് കാരേജുകളുടെ ത്രൈമാസ നികുതി കുറയ്ക്കുകയാണ്. മാത്രമല്ല, മോട്ടോർ വാഹന വകുപ്പ് ഉപയോഗിച്ച് വരുന്ന വാഹൻ സോഫ്റ്റ്വെയറിൻ്റെ കോൺട്രാക്ട് കാരേജുകളെ അവയുടെ സീറ്റുകളുടെ തരത്തിനനുസരിച്ച് വേർതിരിക്കാത്തതിനാൽ ഇത്തരം വാഹനങ്ങളുടെ നികുതി നിർണ്ണയിക്കുന്നതിലെ സങ്കീർണത ഒഴിവാക്കുന്നതിനായി അവയുടെ നികുതി സീറ്റുകളുടെ എണ്ണത്തിനനുസരിച്ച് താഴെ പറയുന്നത് വിധം പുനഃക്രമീകരിക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം 6 മുതൽ 12 വരെയാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ഓർഡിനറി നിരക്ക് 250, പുഷ്ബാക്ക് നിരക്ക് 450, സ്ലീപ്പർ സീറ്റ് 900 എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ സീറ്റിനും 350 രൂപയാക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം 13 മുതൽ 20 വരെയാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ordinary seat 450, push back seat 650, sleeper seat 1350 എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ യാത്രക്കാരനും 600 രൂപയാക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ സീറ്റുകളുടെ എണ്ണം 20-ൽ നിന്ന് അധികമാണെങ്കിൽ നിലവിലുള്ള ത്രൈമാസ നിരക്ക് ordinary seat push back seat ordinary seat 650, push back seat 900, sleeper seat 1800 എന്നിവയാണ്. ഇവ ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് ഓരോ യാത്രക്കാരനും 900 രൂപയാക്കുന്നു. ഇതുപോലെ തന്നെ സ്ലീപ്പർ ബർത്തുകൾ ഘടിപ്പിച്ച ഹെവി പാസഞ്ചർ വിഭാഗത്തിൽപ്പെട്ട കോൺട്രാക്ട് കാരികളുടെ ത്രൈമാസ നികുതി ഓരോ ബർത്തിനും നിലവിലുള്ള 1800 രൂപ എന്നത് 1500 രൂപയായി ചുരുക്കി കുറച്ച് നിജപ്പെടുത്തുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സർക്കാരിന് 292 കോടി രൂപയാണ് വാർഷിക വരുമാനം. ഈ ഏകീകരണത്തിലൂടെ സർക്കാരിന് 15 കോടി രൂപ അധിക വരുമാനം ലഭിക്കും. അന്യ സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത സ്പെഷ്യൽ പെർമിറ്റ് എടുത്ത് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി നിരക്ക് വാഹന സോഫ്റ്റ്വെയറിൽ കോൺട്രാക്ട് കാരേജുകളുടെ അവയുടെ സീറ്റ് തരത്തിനനുസരിച്ച് വേർതിരിക്കാത്തതിനാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് മോട്ടോർ വാഹന നിയമത്തിലെ സ്പെഷ്യൽ പെർമിറ്റ് സംസ്ഥാനത്തിൽ പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി നിശ്ചയിക്കുന്നതിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിനാൽ ഇത്തരം വാഹനങ്ങളുടെ നികുതി നിർണ്ണയിക്കുന്നതിന് സങ്കീർണത ഒഴിവാക്കുന്നതിനായി ടി വാഹനങ്ങളുടെ നിലവിൽ ത്രൈമാസ നികുതി നിരക്ക് കോൺട്രാക്ട് കാരേജ് വാഹനത്തിലെ ഓർഡിനറി സീറ്റിന് 2100 രൂപയും പുഷ്ബാക്ക് സീറ്റിന് 3000 രൂപയായിരുന്നത് ഏകീകരിച്ച് ത്രൈമാസ നിരക്ക് 2500 രൂപയാക്കുന്നു. കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളിലെ യാത്രക്കാരുടെ എണ്ണം സ്ലീപ്പർ ബർത്തിന് നിലവിലുള്ള ത്രൈമാസ നിരക്ക് അനുസരിച്ച് ഓരോ ബർത്തിനും 4000 രൂപ എന്നുള്ളത് 4000 രൂപ തന്നെ നിലനിർത്തുന്നു. അന്യ സംസ്ഥാനത്തിൽ നിന്നും കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളുടെ നികുതി സർക്കാരിന് 10 കോടി രൂപയാണ് വാർഷിക വരുമാനം. പ്രസ്തുത ഏകീകരണത്തിലോട് 1 കോടി രൂപയുടെ അധിക വരുമാനം ഉണ്ടാവും. ഓൺലൈൻ വഴി നികുതി അടയ്ക്കുമ്പോൾ ഈ ഉണ്ടാകുന്ന വെട്ടിപ്പ് തടയാൻ സഹായിക്കുന്നതാണ്. സ്റ്റേജ് കാരേജുകളുടെ നികുതി കുറയ്ക്കുന്നത്. സർ, പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കേണ്ട ഏതൊരു ജനാധിപത്യ സർക്കാരിൻ്റെയും കടമയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ യാത്രാ ബസ്സുകൾ നിരത്തിലിറക്കുന്നത് ബസ് ഓപ്പറേറ്റർമാരെ പ്രേരിപ്പിക്കുന്നതിനായി സ്റ്റേജ് കാരേജ് വാഹനങ്ങളുടെ ത്രൈമാസ നികുതിയിൽ 10% ഇളവ് അനുവദിക്കുന്നതാണ്. ഈ ഇളവ് മൂലം പ്രൈവറ്റ് ബസ്സുകൾക്ക് നൽകുന്ന ഈ ഇളവ് മൂലം 9 കോടി രൂപയുടെ കുറവ് വരും. 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങളുടെ നികുതി. കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾ മൂലം ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം പരമാവധി കുറയ്ക്കുന്നതിന് നിരവധി പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി 15 വർഷം കഴിഞ്ഞ സർക്കാർ വാഹനങ്ങൾ പൊളിക്കുന്നതിന് സർക്കാർ സ്ക്രാപ്പിംഗ് പോളിസി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും 15 വർഷം കഴിഞ്ഞ സ്വകാര്യ വാഹനങ്ങൾ ഈ നിബന്ധന വാഹനങ്ങൾക്ക് ഈ നിബന്ധന ബാധകമാക്കിയിട്ടില്ല. അതിനാൽ പഴക്കം ചെന്ന സ്വകാര്യ വാഹനങ്ങളുടെ തുടരുപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി 15 വർഷം കഴിഞ്ഞ മോട്ടോർ സൈക്കിളുടെയും സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങളുടെയും മോട്ടോർ കാറുകളുടെയും നികുതിയിൽ 50% വർധനവ് വരുത്തുന്നു. സ്വകാര്യ വാഹനങ്ങളുടെ നികുതി ഇനത്തിൽ സർക്കാരിന് 110 കോടി രൂപയാണ് ലഭിക്കുക. ഇതുവഴി ഒരു വർഷം 55 കോടി രൂപയുടെ നികുതി വരുമാനം ഉണ്ടാവും. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി പുനഃക്രമീകരിക്കൽ. ഒറ്റത്തവണ നികുതി അടച്ചു വരുന്ന സ്വകാര്യ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 15 വർഷത്തെ നികുതിയായി നിലവിൽ ഈടാക്കി വരുന്നത് 15% നികുതിയാണ്. വിലയുടെ അടിസ്ഥാനത്തിൽ ഇത് പുനഃക്രമീകരിക്കും. അതായത് 4 ചക്രങ്ങളുള്ള സ്വകാര്യ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒറ്റത്തവണ നികുതി അവയുടെ വിലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് താഴെ പറയുന്നേരം പുനർനിശ്ചയിക്കുന്നു. 15 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് കാർ വാഹനങ്ങൾക്ക് വാഹന വിലയുടെ 8%, 20 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വിലയുടെ 10% നികുതിയും, ബാറ്ററി വാടകയ്ക്ക് ലഭ്യമാക്കുന്ന ബാറ്ററി റെൻറ്റിംഗ് ഫെസിലിറ്റി ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹന വിലയുടെ 10% നികുതി ഈടാക്കുന്നതാണ്. ഈ നികുതി വർധനവിലൂടെ 30 കോടി രൂപ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു.